കരുനാഗപ്പള്ളി സന്തോഷ് കൊലക്കേസിൽ ഒരാൾ കൂടി പിടിയിലായി. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത കുതിരപ്പന്തി സ്വദേശി സോനുവാണ് കസ്റ്റഡിയിലായത്. ഇതോടെ കേസിൽ പിടിയിലായ പ്രതികളുടെ എണ്ണം അഞ്ചായി.
ആലപ്പുഴ ജില്ലയിലെ വള്ളിക്കുന്നത്ത് നിന്നാണ് സോനു പിടിയിലായത്. ഇരുപത്തിയേഴിന് പുലർച്ചെയായിരുന്നു കരുനാഗപ്പള്ളിയിലെ കൊലപാതകം. സന്തോഷിനെ കൊലപ്പെടുത്തിയ ശേഷം പ്രതികൾ ഒളിവിൽ പോവുകയായിരുന്നു. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത രാജപ്പനും വാഹനമെടുത്തു നൽകിയ മനുവും ആദ്യം അറസ്റ്റിലായി. പിന്നാലെ കഴിഞ്ഞ ദിവസം ഹരി, പ്യാരി എന്നീ പ്രതികൾ കൂടെ അറസ്റ്റിലായി. തുടർന്നാണ് സോനുവും പിടിയിലാകുന്നത്. ഇരു സംഘങ്ങൾ തമ്മിലുള്ള വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമായതെന്നാണ് പോലീസിന്റെ നിഗമനം. കൊല്ലപ്പെട്ട സന്തോഷ് വധശ്രമക്കേസിലെ പ്രതി കൂടിയാണ്. ആകെ അഞ്ചു പ്രതികളാണ് ഇപ്പോൾ പിടിയിലായത്. മുഖ്യപ്രതി അലുവ അതുൽ കഴിഞ്ഞ ദിവസം പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ടിരുന്നു. ആലുവയിൽ വെച്ച് പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെയാണ് അതുൽ രക്ഷപ്പെട്ടത്. അതുലും കൊട്ടേഷൻ നൽകിയ പങ്കജും കൃത്യത്തിൽ പങ്കുള്ള സാമുവലും ഇനി പിടിയിലാകാനുണ്ട്. മറ്റു ചിലർ നിരീക്ഷണത്തിലുമാണ്. പ്രതിയായ പങ്കജിന്റെ സി പി എം ബന്ധമുൾപ്പെടെ പുറത്തു വന്നതാണ്. ഇയാൾക്ക് രാഷ്ട്രീയ സംരക്ഷണം കിട്ടാനും സാധ്യതയുണ്ട്. അതേസമയം ഒളിവിലുള്ള പ്രതികളുടെ വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ഉടൻ പിടിയിലാകുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. Janam, Kollam.